അതാ ഇപ്പോൾ മന്ത്രി എം ബി രാജേഷ് കൂടി നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ഇപ്പോൾ ശ്രീ കെ രാജനാണ് സംസാരിച്ചത്, റവന്യൂ മന്ത്രിയാണ് അവിടെ നിന്ന് സംസാരിച്ചത്. കഴിഞ്ഞ ദിവസം താങ്കളും വയനാട്ടിലെ ആ ദുരന്ത ഭൂമിയിലൊക്കെ പോയിരുന്നു. തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വലിയ തോതിലുള്ള മികവാർന്ന ഒരു ഏകോപനം വളരെ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാ സംവിധാനങ്ങളും ഒന്നിച്ച് ഒരു മനസ്സോടെ നിന്ന് പ്രവർത്തിക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന അഭിമാനകരമായൊരു മുന്നേറ്റമുണ്ട്. ഒരു വലിയ ദുരന്തം നമ്മളെ തകർക്കുമ്പോഴും ആ തകർച്ചയ്ക്കും അപ്പുറം നമ്മൾക്ക് മുന്നേറാൻ കഴിയും, നമ്മൾക്കതിനെ പിടിച്ചു നിൽക്കാനാകും, പ്രതിരോധിക്കാനാകും. ജീവിക്കുന്ന മനുഷ്യന്, നഷ്ടങ്ങൾ സംഭവിച്ച മനുഷ്യരെ തിരിച്ച് അർത്ഥവത്തായ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നൊരു ആത്മവിശ്വാസം ഇന്ന് ഈ നാടിനുണ്ട്. അപ്പോഴാണ് ദില്ലിയിൽ വേറെ എന്തെല്ലാമോ നടക്കുന്നുണ്ട്. ഈ നാടിനെ ആക്ഷേപിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേകതരം ലോബിയിങ് നടക്കുക, ഇതും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു പൊതു അന്തരീക്ഷം നമ്മുടെ മുമ്പിലുണ്ട് എന്നതാണ് ഞാൻ മന്ത്രിയുടെ മുമ്പാകെ വെക്കുന്നൊരു കാര്യം.
അതെ, അത് അവിടെ ഇപ്പോഴും തെരച്ചിൽ നടക്കുകയാണ്. തെരച്ചിൽ, മൃതശരീരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടക്കുന്നു. ഒരാളെയും, ഈ ദുരന്തത്തിന് ഇരയായിട്ടുള്ള ഒരാളെയും മരിച്ചവരാണെങ്കിൽ പോലും ഉപേക്ഷിക്കില്ല എന്ന് ഒരു നാട്, ഒരു ഭരണകൂടം, ഒരു സമൂഹമാകെ പ്രഖ്യാപിക്കുകയും ആ കരുതലോടുകൂടി തെരച്ചിൽ അവിടെ നടക്കുകയും ചെയ്യുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ക്യാമ്പിൽ അവിടെ കഴിയുന്നു. എല്ലാം നഷ്ടപ്പെട്ട, ജീവിതത്തിലെ സർവ്വസമ്പാദ്യങ്ങളും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ കഴിയുന്നു. അപ്പോൾ സമാനതകളില്ലാത്ത ഒരു അതിജീവന ശ്രമം കേരളം ഒറ്റക്കെട്ടായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭേദവുമില്ലാതെ, ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് കേരളം നടത്തുകയാണ്. ഇത് ഒരുപക്ഷെ ലോകത്ത് മറ്റൊരു സമൂഹത്തിലും കാണാത്ത തരത്തിലുള്ള കൂട്ടായ അതിജീവനത്തിൻ്റെ മഹത്തായൊരു മാതൃകയാണ്. അതിവിടെ നടക്കുമ്പോഴാണ്, ഈ തെരച്ചിൽ ഇപ്പോഴും അവിടെ നടക്കുമ്പോഴാണ്, മരിച്ചവരെ തേടിയിട്ടുള്ള അന്വേഷണം ഇപ്പോഴും നടക്കുമ്പോഴാണ് ഇതിനെല്ലാം നമ്മളെ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യേണ്ട ഒരു കൂട്ടർ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനെതിരായിട്ടുള്ളൊരു ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നത്. അവരവിടെ ഉപജാപത്തിൻ്റെ തിരക്കിലാണ്.
മിനിസ്റ്റർ, അതാണ് ഇന്നിപ്പോൾ അതാണ് മിനിസ്റ്റർ ഇന്നിപ്പോൾ ന്യൂസ് ന്യൂസ് മിനിറ്റിൻ്റെ പവർ ട്രിപ്പ് എന്ന പൊളിറ്റിക്കൽ ന്യൂസ് ലെറ്ററിലൂടെ പുറത്തു വന്നത്.
കേന്ദ്ര വനം പരി
അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നല്ലോ അല്ലേ താങ്കൾ അതേക്കുറിച്ച്?
അതാ ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞോളൂ.
അതെ, അതാ അതാണ് ഞാൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതല്ലേ? ന്യൂസ് മിനിറ്റ് ഇന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള വാർത്ത ഞെട്ടലുളവാക്കുന്ന വാർത്തയാണ്. അതായത് നമ്മളെ സഹായിക്കേണ്ട ആളുകൾ, അവർക്കിതിലൊന്നുമല്ല ശ്രദ്ധ. വനം പരിസ്ഥിതി മന്ത്രാലയം നേരിട്ട് ശാസ്ത്രജ്ഞരെ അതുപോലെ തന്നെ വിദഗ്ധരെ ഒക്കെ വിലക്കെടുക്കാൻ ശ്രമിച്ചു എന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി സാർ കേരളത്തിനെതിരെ ലേഖനം എഴുതാൻ ആളുകളെ അന്വേഷിച്ച് നടക്കുകയാണ് അവർ. അവർക്കാവശ്യമായിട്ടുള്ള വ്യാജ വിവരങ്ങളുടെ ഡോസിയർ ലഭ്യമാക്കുകയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചെയ്തത്. ഒരു ഗവൺമെൻറ്റാണിത് ചെയ്യുന്നതെന്ന് ഓർക്കണം.
എന്തൊരു എന്താണ് ഇവർക്ക് ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ളത്? അവർ പ്ലാൻ ചെയ്യുകയാണ്, തെറ്റായ ഇൻഫർമേഷൻ പ്ലാൻ ചെയ്യുന്നു, തെറ്റായ ഒരു ആഖ്യാനം കേരളത്തിനെതിരെ സൃഷ്ടിക്കാൻ ഈ ദുരന്തത്തെ ഉപയോഗിക്കുന്നു. ഒരു ദുരന്തത്തെ പോലും രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണിൽ ചോരയില്ലാത്തൊരു കൂട്ടരല്ലേ ഇവർ. എന്നിട്ട് ആരെയും കിട്ടാതെ വന്നപ്പോൾ എല്ലാ വിദഗ്ധരും ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞു, കേന്ദ്രം പറയുന്നതിന് ഒരു ശാസ്ത്രീയ അടിത്തറയുമില്ല, ഒരാധികാരികതയുമില്ല. നിങ്ങളുടെ കയ്യിൽ ആധികാരികമായ ശാസ്ത്രീയമായ വിവരങ്ങളുണ്ടെങ്കിൽ ഗവൺമെൻറ് ഇത് പുറത്തുവിടൂ, അതിന് പകരം ഇത്തരത്തിലുള്ള നിഴൽ യുദ്ധത്തിൽ ഏർപ്പെടുകയല്ല ചെയ്യേണ്ടത് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു. അവർ അതിന് കൂട്ടാക്കിയില്ല. അപ്പോൾ ഭൂപേന്ദ്ര യാദവ് എന്ന മന്ത്രി തന്നെ വിദഗ്ധൻ്റെ വേഷം കെട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്, വേറെ ആരെയും കിട്ടാതെ വന്നപ്പോൾ.
ഓക്കെ,
ഒരു ഗതികേട് ഓർത്തു നോക്കണം. അപ്പോൾ ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യം, ബി ജെ പിയിൽ നിന്ന് മാത്രമേ ഇത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ. ഒരു നേരും നിറയുമില്ലാത്തൊരു രാഷ്ട്രീയത്തിൻ്റെ ഉടമകൾക്ക് മാത്രമേ ഇങ്ങനെ പെരുമാറാൻ കഴിയൂ. നമ്മൾ എന്തെല്ലാം ദുരന്തത്തെ അതിജീവിച്ചിട്ടുണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തത്തെയും നമ്മൾ കൂട്ടായി അതിജീവിക്കുകയാണ്. ഈ ദുരന്തത്തെയും നമ്മൾ അതിജീവിക്കും. ഈ ഈ അങ്ങേയറ്റം അധാർമികമായ രാഷ്ട്രീയം സൃഷ്ടിക്കുന്ന ദുരന്തത്തെയും നമ്മൾ അതിജീവിക്കും.
റൈറ്റ്. നന്ദി മിനിസ്റ്റർ ശ്രീ എം ബി രാജേഷ്, ഞങ്ങളോട് ഇതേക്കുറിച്ച് വളരെ വളരെ പ്രശ്നം നിറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് കൂടി പ്രതികരിക്കാൻ നേരിട്ട് സമയം തന്നതിനും പങ്കെടുത്തതിനും നന്ദി.